തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ വനിതാ ഡോക്ടറും രോഗിയും ഉൾപ്പെടെ കുടുങ്ങിയെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ഒരിടവേളയ്ക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിലെ വീഴ്ചകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. അയ്യോ രക്ഷിക്കണേ, ലിഫ്റ്റ് നിന്നുപോയേ എന്ന് നിലവിളിക്കേണ്ട അവസ്ഥയിലാണോ ഇപ്പോൾ ആശുപത്രിയിൽ ലിഫ്റ്റിൽ കയറുന്നവർ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വനിതാ ഡോക്ടർ ഏതായാലും രക്ഷിക്കണേ, ലിഫ്റ്റ് നിന്നുപോയേ എന്ന് നിലവിളിച്ചു, ഡോറിൽ ആഞ്ഞടിച്ചു. ഭാഗ്യം കൊണ്ട് രോഗികളുടെ കൂട്ടിരിപ്പുകാർ കേട്ടു. ഡോക്ടറെയും ഒപ്പമുണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരനെയും 15 മിനിറ്റിനകം രക്ഷിച്ചു. ലിഫ്റ്റിൽ 42 മണിക്കൂർ രോഗി കുടുങ്ങിയത് വിവാദമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് തൊട്ടടുത്ത ദിവസം ഈ സംഭവം നടന്നത്. ENT വിഭാഗത്തിലെ ആൻസലയാണ് കുടുങ്ങിയ ഡോക്ടർ. അത്യാഹിത വിഭാഗത്തിൽ നിന്ന് സ്കാനിംഗ് വിഭാഗത്തിലേക്കുള്ള 7-ാം നമ്പർ ലിഫ്റ്റിൽ ഉച്ചയ്ക്ക് 2ഓടെയായിരുന്നു സംഭവം. യാത്രക്കാരുമായി ഉയർന്ന ലിഫ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിനും ഒന്നാം നിലയ്ക്കുമിടയിൽ കുടുങ്ങുകയായിരുന്നു. ഡോറിലിടിക്കുന്നത് കേട്ടവർ വിവരം ആശുപത്രി അധികൃതരെ അറിയിച്ചു. എയ്ഡ് പോസ്റ്റിലുണ്ടായിരുന്ന പോലീസുകാർ ഉൾപ്പെടെ പാഞ്ഞെത്തി. ഇതിനിടെ ഓപ്പറേറ്റർമാരെ കൂട്ടിക്കൊണ്ടുവന്ന് ലിഫ്റ്റ് താഴെയിറക്കി വാതിൽ തുറന്നു. ഭയന്ന് കരയുകയായിരുന്നു ഡോക്ടർ. വൈദ്യുതി ബന്ധം നിലച്ചതാണ് കാരണമെന്നും ഇത്തരം തകരാറുകൾ പതിവാണെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. ശനിയാഴ്ച ചികിത്സയ്ക്കെത്തിയ രവീന്ദ്രൻ നായർ 42 മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. 15 ദിവസത്തിനകം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ K Baijunath ആവശ്യപ്പെട്ടു. ഡീലക്സ് പി വാർഡിൽ ചികിത്സയിലുള്ള രവീന്ദ്രന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. അതിനിടെ മാനസിക അസ്വാസ്ഥ്യത്തിന് ചികിത്സയിൽ കഴിഞ്ഞിരുന്നയാൾ മെഡിക്കൽ കോളേജ് ആശുപത്രി മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടി. വള്ളക്കടവ് സെന്റ് തോമസ് ഹൌസിൽ ഗോലൻ പീറ്ററാണ് ചാടിയത്. രണ്ടാം നിലയിലെ പടിക്കെട്ടിൽ വീണ കാലിന് പൊട്ടലുണ്ടായി. ശരീരമാസകലം മുറിവും ചതവുമുണ്ട്. 13 വർഷമായി പേരൂർക്കട ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരുന്ന് ഒരുമിച്ച് കഴിച്ചെന്ന സംശയത്തെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്.